നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭവനത്തിൽ നല്ലൊരു പൂജാമുറി, ദേവസ്ഥാനം ഒരുക്കി കഴിയുമ്പോൾ പല ആളുകൾക്കും ഉള്ളൊരു സംശയമുണ്ട്. ആ പൂജാമുറിയിൽ ഏതൊക്കെ ദേവീ ദേവന്മാരുടെ അല്ലെങ്കിൽ ഏതൊക്കെ ഇഷ്ടമൂർത്തികളുടെ ചിത്രമാണ് വയ്ക്കേണ്ടതെന്നത്. ഇന്നത്തെ കാലത്തെന്നല്ല, എപ്പോഴും ആളുകൾക്കുള്ളൊരു സംശയമാണ്. അത് ചെയ്യുന്നത് ചിലപ്പോൾ ഇന്നത് വെച്ചാൽ തെറ്റാവുമോ, അല്ലെങ്കിൽ ഏത് വെച്ചാലാണ് ശരിയാകുന്നത്, അല്ലെങ്കിൽ കുടുംബത്തിന് ഐശ്വര്യം അഭിവൃദ്ധിയും ഏത് വെക്കുന്നത് മുഖേനയാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായ ഒരു സംശയം തന്നെയാണ്. ഇക്കാര്യത്തിൽ അങ്ങനെ ഒരുപാട് ആശങ്കകളുടെയോ അല്ലെങ്കിൽ സംശയങ്ങളുടെയോ ഒന്നും ഒരു ആവശ്യവും ഇല്ല എന്നതാണ് സത്യം. പൂജാമുറിയിൽ നമ്മുടെ മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് മൂർത്തിയുടെയും പടങ്ങൾ വയ്ക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. നമ്മൾ ഓരോ വ്യക്തികൾക്കും ഇഷ്ടദേവന്മാർ, ഇഷ്ടദേവിമാർ അങ്ങനെ കാണും. നമുക്കോരോ ഇന്ന ദൈവങ്ങളെ മാത്രമേ ആചരിക്കാവുള്ളൂ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുമില്ല. എന്നാലും നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ പല പ്രാർത്ഥനകൾ നടത്തുമ്പോഴും ഇന്ന ദൈവത്തോട് പറഞ്ഞപ്പോൾ പെട്ടെന്നത് അവർ കേട്ടു, എനിക്ക് അനുഗ്രഹം കിട്ടി എന്നൊക്കെയുള്ള ഒരു ചില ചിന്തകൾ നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവരോട് പ്രത്യേക ആരാധന കൂടുതൽ ഉണ്ടാവുകയും അവരുടെ ചിത്രങ്ങളൊക്കെ വയ്ക്കാനായി നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു സംശയവും ഓരോ വ്യക്തികളുടെ മനസ്സിൽ ഉടലെടുത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് മൂർത്തിയെയാണ് വെക്കേണ്ടത് എന്നൊരു ചിന്ത വരുമ്പോൾ നമ്മൾക്ക് മനസ്സിന് ഇഷ്ടമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കാൻ, അല്ലെങ്കിൽ ഇന്നൊരു ദൈവത്തിൻ്റെ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുമെന്നൊക്കെയുള്ള തോന്നൽ വരാറില്ലേ? എങ്കിൽ ആ ദൈവത്തിനെ, ആ മൂർത്തിയെ തന്നെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. എന്നാൽ സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ചിത്രം വെക്കാതിരിക്കാൻ വിട്ടുപോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും പൂജാമുറിയിൽ ഒരു ഗണപതി ഭഗവാന്റെ വിഗ്രഹം വയ്ക്കാൻ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. നിങ്ങൾ വിളിക്കുന്നത് ഏത് ദൈവത്തെ ആവട്ടെ, എന്തോ ആവട്ടെ, നിങ്ങളുടെ ഇഷ്ടമൂർത്തി നിങ്ങൾക്ക് വിളിച്ച് പ്രാർത്ഥിക്കുക. പക്ഷേ ഗണപതി ഭഗവാന്റെ ഒരു ചിത്രം നിങ്ങൾ വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് പൂജാമുറിയിൽ. അതോടൊപ്പം തന്നെ പാർവതി ദേവിയുടെ ഒരു ചിത്രം കൂടി, അത് പാർവതി ദേവി ഏത് രൂപത്തിലോ ഭാവത്തിലോ ഉള്ളതായിക്കൊള്ളട്ടെ, അതും കൂടി വെക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ സംശയിക്കേണ്ട കാര്യങ്ങൾ ഏത് വെക്കണം ഏത് വെക്കാൻ പാടില്ല എന്ന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഒരു ഭവനത്തിൽ പൂജാമുറിയിൽ വിനായകൻ, വിഘ്നേശ്വരൻ, വിഘ്നങ്ങളെല്ലാം തീർക്കുന്ന ഗണപതി ഭഗവാന്റെ ചിത്രം വയ്ക്കാം. അതോടൊപ്പം തന്നെ അമ്മ മഹാമായ പാർവതി ദേവി, അത് ഏത് ഭാവത്തിലുള്ളതാവട്ടെ അതും നമുക്ക് വെക്കാവുന്നതാണ്. പക്ഷേ ഉഗ്രരൂപമായിട്ടുള്ളത് വെക്കാതെ ശാന്തഭാവത്തിലുള്ളത് നമുക്ക് വെക്കാം. അതോടൊപ്പം സരസ്വതി ദേവിയുടെ വെക്കുന്നതും കുഴപ്പമില്ല. എങ്കിലും ഗണപതി ഭഗവാന്റെ, വിനായകന്റെ ചിത്രം വയ്ക്കാതെ ഇരിക്കരുത്. കാരണം നമ്മളുടെ പ്രഥമ ദേവനാണ് വിനായകൻ.
എന്ത് കാര്യത്തിനും വിഘ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റുന്ന മൂർത്തിയാണ് വിനായകൻ. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ ആ പൂജാമുറിയിൽ വിനായകൻ്റെ, വിഘ്നരാജൻ്റെ ഒരു ചിത്രമുണ്ടെങ്കിൽ അതിലൊന്ന് നോക്കി സ്മരിച്ചിട്ട് പോകുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് വിഘ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടി അദ്ദേഹം നമ്മളെ സഹായിക്കുന്നതായിരിക്കും. നമ്മൾ വിനായകൻ്റെ ചിത്രം വയ്ക്കുന്നത് നമ്മുടെ പ്രവൃത്തികളിൽ ഒന്നും തടസ്സം വരാതിരിക്കാനാണെങ്കിൽ, അതോടെ നമ്മൾ പാർവതി ദേവിയുടെ ചിത്രം വെക്കുന്നത് അല്ലെങ്കിൽ സരസ്വതി ദേവിയുടെ ചിത്രം വെക്കുന്നത് ലക്ഷ്മി ദേവി ഏത് രൂപത്തിലുള്ളത് ഉഗ്രമൂർത്തി ആവാതിരിക്കുക, അന്നപാനാദികൾ നമുക്ക് മുട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ദേവി രൂപത്തിൽ ഉള്ള, അതിൽ ഏത് ദേവി നമ്മൾ ആരാധിക്കുന്ന സരസ്വതി ദേവിയാവും, ലക്ഷ്മി ദേവിയാവും, പാർവതി ദേവി, ദേവിയുടെ ഏത് രൂപത്തിലുള്ള ചിത്രത്തിൽ നമ്മൾ വെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അന്നപാനാദികൾ, ആ ഭവനത്തിൽ അന്നം, വസ്ത്രം, നമ്മുടെ ഒരു പ്രാഥമിക നമുക്ക് ഒരു മനുഷ്യന് പ്രധാനമായി വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അന്നപാനാദികൾ അല്ലെങ്കിൽ വസ്ത്രം, കയറി കിടക്കാനൊരിടം. അപ്പോൾ ആ ഇടത്ത് നമ്മൾക്കൊരു അവസരം അല്ലെങ്കിൽ ആ ഭവനത്തിൽ ജീവിക്കാൻ അവസരം ദൈവം തരുമ്പോൾ ആ ദൈവത്തിന് നമ്മൾ അവിടെ ഒരു സ്ഥാനം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ മൂർത്തിയെ അവിടെ വെച്ച് ആരാധിക്കുമ്പോൾ, ആ ദേവി ദേവതയെ അവിടെ വെച്ച് ആരാധിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ഒരു ചൈതന്യം ആ ഭവനത്തിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആരാധനാ മൂർത്തി, നിങ്ങൾക്ക് ഒരു മൂർത്തി ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുമെന്ന് തോന്നുന്ന ഒരു ദൈവം നമുക്ക് ഏവർക്കും മനസ്സിലുണ്ടാവും. ആ ദൈവത്തെ നമുക്ക് വെക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് താല്പര്യമുണ്ടെങ്കിലെന്നല്ല, എങ്കിൽ നമ്മൾ പറയാറില്ലേ, ഭവനത്തിൽ വിഘ്നങ്ങൾ മാറ്റാനായി, വിഘ്നങ്ങൾ ഒരു പ്രശ്നങ്ങളും വരുത്താത്ത ഒരു കാര്യങ്ങളും നടക്കാതിരിക്കാൻ എല്ലാ വിഘ്നത്തെ ഒഴിക്കാൻ വിഘ്നരാജനെ വെക്കാം. അതോടൊപ്പം തന്നെ ഒരു ദേവി രൂപത്തെ, ഒരു ദേവിയുടെ വിഗ്രഹം അല്ലെങ്കിൽ ദേവിയുടെ ചിത്രവും വയ്ക്കാവുന്നതാണ്. അന്നപാനാദികളിൽ മുട്ടുവരാതിരിക്കാൻ ആ ദേവി ചിത്രം, ആ ദേവിയുടെ ഒരു സംരക്ഷണം നമ്മൾക്ക് ആ ഭവനത്തിലുള്ളവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോഴിങ്ങനെ ഇഷ്ടദേവതകളുടെ ചിത്രം വെച്ച് ആരാധിക്കുന്ന പൂജാമുറിയിൽ എന്നും രണ്ടു നേരവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തണം എന്ന് തന്നെയാണ് അതിൻ്റെ ശാസ്ത്രം. അത് ഏത് വീട്ടിലും ഇപ്പോൾ, പണ്ടൊക്കെ ആണെങ്കിൽ ഒരു നേരം മാത്രമാണ്, പക്ഷേ ഇപ്പോൾ എല്ലാ ഭവനത്തിലും ആളുകൾക്ക് കാര്യങ്ങൾ കൂടുതൽ, നമ്മൾ പറയാറില്ലേ, ആളുകൾ കൂടുതലൂടെ അഡ്വാൻസ്ഡ് ആയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അത് അവർക്ക് ഓൾറെഡി ഇന്നത്തെ ഒരു ആളുകൾക്ക് അറിയാം, അവരുടെ മനസ്സിൽ ഭഗവാൻ തന്നെ വല്ലതും ഉദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നുകൂടി അറിവ് കൂടുന്നു, അത്ര തന്നെ. അപ്പോൾ രണ്ടു നേരം വിളക്ക് കത്തിക്കുന്ന ഭവനമാണ് എവിടെയും ഉള്ളത്. അത് മുടക്കാൻ പാടില്ല. രണ്ടു നേരം തന്നെ കത്തിച്ചു കൊള്ളുക, രാവിലെയും വൈകിട്ടും. എള്ളെണ്ണ ഒഴിച്ച് വേണം, നെയ്യ് അല്ലെങ്കിൽ നല്ല എള്ളെണ്ണ ഒക്കെ ഒഴിച്ച് നിങ്ങൾക്ക് വിളക്ക് കൊളുത്താവുന്നതാണ്. ചന്ദനത്തിരി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചന്ദനത്തിരി കത്തിക്കാതിരിക്കാൻ മറക്കല്ല്. ദീപവും ധൂപവും, ദീപം എന്ന് പറയുമ്പോൾ വിളക്ക് കത്തിക്കുന്ന ധൂപം, ഈ ചന്ദനത്തിരി. അതുപോലെ നമ്മൾ സാമ്പ്രാണി, ഇതൊക്കെ വലിയ വിലയില്ലാത്തതാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ധാരാളമായി കിട്ടുന്നതാണ്. സോറി. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്ന് പുകയ്ക്കുക. പുകയ്ക്കുമ്പോൾ അതിൽ നിന്ന് രണ്ട് കാര്യങ്ങളുണ്ടാകുന്നുണ്ട്. ഒന്ന്, ബാക്ടീരിയ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതൊക്കെ നശിക്കുന്നുണ്ട്. അതല്ലാതെ നമ്മുടെ ഭവനത്തിലൊരു നെഗറ്റീവ് എനർജി ആ ഭവനത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്, അനാവശ്യ വഴക്കുകൾ, വാഗ്വാദങ്ങൾ, അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും സംഗതികൾ ആ ഭവനത്തിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാൻ ഈ പുക, നമ്മൾ പറയാറില്ലേ, തമാശയ്ക്ക് നമ്മൾ പറയും പുകച്ച് പുറത്തേ അടിക്കുന്നെന്ന് പറയില്ലേ, അത് തന്നെ സംഭവം. ഇതിനെ നമ്മൾക്ക് പുകച്ച് ഈ നെഗറ്റിവിറ്റി നമ്മുടെ ഭവനത്തിൽ നിന്ന് ദൂരെ അകറ്റി ഓട്ടിച്ച് കളയാനായി സാധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പറയാറില്ലേ, ചിലവ് കുറച്ച് ചില കാര്യങ്ങളിലൂടെ തന്നെ നമ്മൾക്ക് വലിയ വലിയ ഗുണങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നു. അത് തന്നെ. അപ്പോൾ ചന്ദനത്തിരിയും അതേപോലെ തന്നെ സാമ്പ്രാണി അത് കത്തിക്കുന്ന നേരത്ത് തലയ്ക്കൊന്ന് ഒഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ച് കത്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ ആ നെഗറ്റിവിറ്റി മാറും. അതോടൊപ്പം തന്നെ ആ ഭവനത്തിലുള്ള എല്ലാവരിലെയും ആ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഘടകങ്ങൾ പുറത്തു നിന്നുള്ളതാവട്ടെ എങ്ങനെയുള്ളതുമാവട്ടെ ഭവനത്തിൽ കയറി കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഉന്മൂലനാശം വരുത്താൻ അതിലൂടെ സാധ്യമാകുന്നതാണ്. ഇങ്ങനെ രാവിലെയും വൈകിട്ടും മുടങ്ങാതെ വിളക്ക് കത്തിക്കുന്നത് ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യും. കെടാവിളക്കൊന്നും ഭവനത്തിൽ വെക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും ചില ഭവനങ്ങളിൽ പണ്ട് തൊട്ടേ ആചരിച്ചു പോരുന്ന ചില ഭവനങ്ങളുണ്ട്. അതായത് നമ്മൾ പറയുന്ന തറവാടുകൾ എന്നൊക്കെ, അവിടെയൊക്കെ കെടാവിളക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉള്ളതിനെ അതേപോലെ തന്നെ അടുത്ത തലമുറകൾ കൂടി പരിപാലിച്ചു പോരുക. നമ്മൾ പറയാറില്ലേ, കാർന്നോര് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ചെയ്തു പോരുന്ന ആ കാര്യത്തെ നമ്മൾ ഇടയ്ക്ക് അതിനെ നമ്മൾ നിർത്തിക്കഴിഞ്ഞ് നമ്മളാൽ അത് നിർത്തുമ്പോൾ പിന്നെ അടുത്ത വരുന്ന തലമുറയ്ക്ക് അത് ദോഷമാകുന്നുണ്ട്. അതുകൊണ്ട് അവരെന്തോ എന്താണോ ചെയ്ത് പരിപാലിച്ചു പോരുന്നത് അതിനെ നമ്മളും ഒന്നുകൂടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഉയർത്തിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്, അല്ല താഴ്ത്താനല്ല ശ്രമിക്കേണ്ടത്. അത് നമ്മൾക്ക് ഉയർച്ച തന്നെ തരികയുള്ളൂ. അപ്പോൾ അനാവശ്യമായി പുതിയ കണ്ടുപിടുത്തങ്ങളൊന്നും നമ്മളാൽ നടത്താതിരിക്കുക. അഥവാ എന്തെങ്കിലും നടത്തുന്നെങ്കിൽ തന്നെ നല്ല ഉത്തമനായ ഒരാളുമായി സംസാരിച്ച് അവരുടെ നിർദ്ദേശം ചെയ്തതിന് ശേഷം മാത്രം കാര്യങ്ങളിലേക്ക് കടക്കുക. അല്ല നമ്മൾക്കിപ്പം തോന്നുന്നു നാളെ തൊട്ട് കെടാവിളക്കം കത്തിച്ചേക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നൊരു കാര്യമല്ല ഇങ്ങനെയുള്ളതൊന്നും. നമ്മൾ പറയല്ലേ, പ്രശ്നങ്ങളും ദുരിതങ്ങളും വിളിച്ചു വരുത്താൻ എളുപ്പമാണ്, പക്ഷെ അതിൽ നിന്ന് മോചനം കിട്ടുക എന്നത് വളരെ പ്രയാസമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാത്ത കാര്യങ്ങൾ കഴിവതും അതിനകത്ത് കൈയിട്ടിളക്കാതിരിക്കുകയാണ് വളരെ നല്ലത്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മൾക്ക് ഏത് മൂർത്തിയാണ് ആരാധിക്കേണ്ടത് അതിന് ഭവനത്തിൽ വെച്ച് നമുക്ക് ആരാധിക്കാം, വിളക്ക് കത്തിക്കാം. അതോടൊപ്പം വിഘ്നരാജനെ വെക്കുക, പ്രാർത്ഥിക്കുക, വിഘ്നങ്ങളൊക്കെ മാറ്റിത്തരും. അമ്മ മഹാമായയുടെ ഒരു ചിത്രം കൂടി വെക്കുക. അന്നപാനാദികളിലൊന്നും മുട്ടുവരാതെ ആ കുടുംബത്തിലെ മക്കൾക്ക് ഐശ്വര്യമായി ഭഗവാൻ അവിടെ ഇരുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളും ഒക്കെ നടത്തി തരികയും ആ ധൂപങ്ങളും ദീപവും ഒക്കെ സമർപ്പിച്ച് അദ്ദേഹത്തിന് ആ ദേവീ ദേവന്മാർക്ക് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവർ നമ്മൾക്ക് വഴികാട്ടിയായി പരിലസിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും.